കരുനാഗപ്പള്ളി ഗവൺമെന്റ് കോളേജ് കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കും. കരാർ ഏറ്റെടുത്ത കമ്പനി ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. രണ്ട് ഘട്ടങ്ങളായാണ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്. ഒന്നാം ഘട്ടമായി സെൻട്രൽ ബ്ലോക്ക് കെട്ടിടം മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്നതിനാണ് ടെൻഡർ ചെയ്ത് തുടർ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ ചതുരശ്ര മീറ്റർ അളവിലുള്ള കെട്ടിടമാണ് ലക്ഷ്യം. കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അനുവദിച്ച് തഴവയിൽ സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പുതിയ കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉടൻ ആരംഭിക്കും. രണ്ട് ഘട്ടങ്ങളായാണ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്. ഒന്നാം ഘട്ടമായി സെൻട്രൽ ബ്ലോക്ക് കെട്ടിടം മൂന്ന് നിലകളിലായി നിർമ്മിക്കുന്നതിനാണ് ടെൻഡർ ചെയ്ത് തുടർ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സ്ക്വയർ ചതുരശ്ര മീറ്റർ അളവിലുള്ള കെട്ടിടമാണ് ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര മീറ്റർ കെട്ടിട നിർമ്മാണമാണ് ആരംഭിക്കുന്നത്. പുതിയ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി തടസ്സങ്ങൾ നേരിട്ടിരുന്നു. കരുനാഗപ്പള്ളി I H R D engineering കോളേജിൽ നിന്നും അനുവദിച്ച വസ്തുവിലാണ് പുതുതായി കോളേജ് കെട്ടിട നിർമ്മാണം നടത്തുന്നത്. ഫയർ എഞ്ചിൻ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് പ്രവേശിക്കേണ്ടതിനാൽ I H R ഡിയുടെ പ്രത്യേക അനുവാദം ലഭ്യമാക്കി. ഇതിനായി എം എൽ എയുടെ ആവശ്യപ്രകാരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് അനുവാദം ലഭ്യമാക്കി. കരാർ ഏറ്റെടുത്ത കമ്പനി നിർമ്മാണ ഏജൻസിയായ കിറ്റ്കോയുമായി നവംബർ ആറിന് ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിനാൽ നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിച്ച് കരുനാഗപ്പള്ളിയിൽ ആരംഭിച്ച ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് സ്വന്തമായി കെട്ടിടമെന്ന സ്വപ്നം ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കുമെന്ന് C R Mahesh M L A അറിയിച്ചു. കരാർ ഏറ്റെടുത്ത കമ്പനി നിർമ്മാണ ഏജൻസിയായ കിറ്റ്കോയുമായി നവംബർ ആറിന് ധാരണാപത്രത്തിൽ ഒപ്പിട്ടു. ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് സ്വന്തമായി കെട്ടിടമെന്ന സ്വപ്നം ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷ. News bureau, Karunagappally.